അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2025 സമസ്ത അർദ്ധവാർഷിക പരീക്ഷ തഫ്ഹീം തിലവ ഒന്നാം ക്ലാസ്, അതിന്റെ എഴുത്ത് പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പർ നമുക്കൊന്ന് കാണാം. ഇവിടെ കുറച്ച് പദങ്ങൾ നമുക്ക് എഴുതാനുണ്ട്. ഇവിടെ ചിത്രങ്ങൾ നോക്കി വിട്ടക്ഷരം എഴുതാം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇവിടെ കുട്ടികൾ ഒരക്ഷരം മാത്രമേ എഴുതി കൊടുക്കേണ്ടതുള്ളൂ, ബാക്കി അതിന്റെ ഭാഗം അവിടെ ഉണ്ട്. കുട്ടികൾക്ക് ഏതക്ഷരമാണെന്ന് പരിചയപ്പെടാൻ വേണ്ടി ചിത്രങ്ങൾ സഹായിക്കും. അതുപോലെ ആ അക്ഷരത്തിന്റെ ആ പദത്തിന്റെ ബാക്കി അവസാന അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി വിട്ട അക്ഷരം ഏതാന്ന് കുട്ടികൾക്ക് ഐഡന്റിഫൈ ചെയ്ത് എഴുതാൻ സാധിക്കും. പിന്നീട് രണ്ടാമത്തെ ചോദ്യം, അക്ഷരങ്ങൾ ചേർത്ത് എഴുതാം. ഇവിടെ കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കുട്ടികൾ അവിടെ കൊടുത്തിരിക്കുന്ന കള്ളിയിൽ എഴുതി ചേർക്കണം. ക ല മുൻ സ റാ ഫ തുൻ ഖ ഇ ലുൻ ഖൈലുൻ. ക ല മുൻ കലമുൻ, സ റാ ഫത്തുൻ സറാഫത്തുൻ, ഖ ഇ ലുൻ ഖൈലുൻ. ഈ ഓരോ അക്ഷരങ്ങളും കുട്ടികളെ ചേർത്ത് എഴുതേണ്ടതാണ്. അടുത്ത ചോദ്യം, പദങ്ങൾ നോക്കി എഴുതാം. ഇവിടെ മൂന്ന് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പദങ്ങൾ തെറ്റില്ലാതെ കുട്ടികൾ ഈ കള്ളിയിൽ നോക്കി എഴുതേണ്ടതാണ്. പിന്നെ ഇവിടെ ചിത്രങ്ങളുടെ പേരുകൾ എഴുതാം. ഈ ഓരോ ചിത്രവും നോക്കിയിട്ട് അതിന് അറബിയിൽ പറയുന്ന പേരുകളാണ് എഴുതേണ്ടത്. മത്സ്യം, പൂവ്, ഫോണ്, കൈ. ഇതിന് ഈ നാല് ചിത്രങ്ങൾക്ക് പറയുന്ന അറബിയിലുള്ള പേരുകൾ കുട്ടികൾ കള്ളിയിൽ എഴുതുക. ഈ രീതിയിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അവർക്കും ഉപകാരപ്പെടട്ടെ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ PDF ആവശ്യമുള്ളവർ ചുരുങ്ങിയ നിരക്കിൽ അവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങൾ ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.